ഹായ് നമസ്കാരം കൂട്ടുകാരെ, നല്ല വെയിലാണ്. അപ്പോൾ അതേ ഞാൻ നമ്മുടെ പുത്തൂർ ടൗണിലാണ് നിൽക്കുന്നത് കേട്ടോ. ഞാൻ നമ്മുടെ കച്ചവടക്കാരനെ കാണിച്ചു തരാം. അദ്ദേഹം കുറച്ച് വ്യത്യസ്തമായ ഒരു കച്ചവടക്കാരനാണ്. അപ്പോൾ ഇദ്ദേഹം കച്ചവടം ചെയ്യുന്നത് നല്ല അടിപൊളി പേരയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഫ്രഷ് പേരയ്ക്കല്ലേ?
ഫ്രഷ്.
എന്താ പേരെന്തുവാ?
രാവിലെ. പേര് രാജശേഖർ.
രാജശേഖർ, തെങ്കാശി.
തെൻകാശി. തെൻകാശിയിலேருந்து ഒരു 15-20 കിലോമീറ്റർ അപ്പുറത്ത് தான் കൊണ്ടുവരുന്നത്. അപ്പം തന്നെ പറിച്ച് അപ്പം തന്നെ കൊണ്ടുവരുന്നത്.
എന്താ?
രാവിലെ ആൾക്കാരൊക്കെ വെച്ച് ഉച്ച വരെ പറിച്ച് അവിടെ നിന്ന് ഒരു 10:30-ക്കൊക്കെ 10:30 11 മണി ഇവിടെ വരാൻ 2, 2:30 ആവും.
ആ ആ അത് ശരി. ഇതാണ്ട് ഇദ്ദേഹത്തിൻ്റെ
അപ്പം തന്നെ പറിച്ച് ഫ്രഷായിട്ട് കൊണ്ടുവരുന്നത്. നല്ല നല്ല പോലെ തട്ട് തട്ട് നല്ല പാക്കിങ്ങൊക്കെ നല്ല പോലെ ചെയ്ത് ഓരോ തട്ടിന് ഓരോ പാക്കിങ്ങാണ് ഫ്രഷായിട്ട്.
അടിപൊളി. ആഹാ, അടിപൊളി.
ഇത് ഇയற்கைയായിട്ട് വരുന്നതാണ്.
താണ്ടെ നല്ല കെമിക്കലൊന്നുമില്ല, കിടിലം.
ഞങ്ങൾക്ക് വേറെ കെമിക്കലൊന്നുമില്ല, വളങ്ങളൊന്നും ഇടാത്ത നല്ല പോലെ
അപ്പൊ ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്തെന്ന് പറയാം.
ഇയற்கைയായിട്ട് വരുന്നതാണ്.
ഇദ്ദേഹം തമിഴ്നാട്ടിൽ നിന്ന് നല്ല ഫ്രഷായിട്ട് പേരയ്ക്കൊക്കെ പറിച്ചിട്ട് ദാ ഇത് എത്ര കിലോ ഉണ്ടാവും?
ഒരു 120 കിലോമീറ്റർ, 120 കിലോമീറ്റർ,
120 കിലോമീറ്റർ. അല്ല, ഇതിനകത്ത് ഇപ്പൊ എത്ര കിലോ സാധനം കൊണ്ടുവരാൻ പറ്റും?
ഒരു 70 കിലോ, 65-70 കിലോ ഒക്കെ കൊണ്ടുവരും.
65-70 കിലോ. ദാണ്ട് ഇതുപോലുള്ള നല്ല കിടിലം പേരയ്ക്കയായിട്ട് ഇദ്ദേഹം ബൈക്ക് ഓടിച്ച് നമ്മുടെ പുത്തൂരിൽ വന്ന് കച്ചവടം ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ ഇത് പറയാനുള്ള കാര്യം, ഒരു ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു ടൂ വീലറിൽ ഇത്രയും കിലോമീറ്റർ വണ്ടി ഓടിച്ച് വന്ന് അദ്ദേഹം കച്ചവടം ചെയ്യുകയാണ്. നല്ല അടിപൊളി പേരയ്ക്കൊക്കെയാണ് സംഭവം. ഇപ്പോൾ നമ്മൾ നാട്ടിൻപുറത്തൊക്കെ ഓരോ കച്ചവടങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു ടൂ വീലറിൽ ഇത്രയും ദൂരം ഇത് പറിച്ച് ഫ്രഷായിട്ട് കൊണ്ടുവന്ന് അദ്ദേഹം അത് കച്ചവടം ചെയ്തെങ്കിൽ അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാട്.
കിലോ 100 രൂപ സാറേ.
100 രൂപയല്ലയോ?
ആ 100 രൂപ സാറേ.
ഒരു സാമ്പിളൊക്കെ നമുക്ക് നോക്കാം. ഞാൻ ടേസ്റ്റൊക്കെ നോക്കട്ടെ.
ഇത് എടുക്ക് എല്ലാമേ പ്യൂർ ഓർഗാനിക്സ് പോലെ തന്നെ. ആ ഇതിനൊക്കെ കടല പിണ്ണാക്കി എള്ളു പിണ്ണാക്കി അതിൻ്റെ കരസൽ കൊടുത്ത് കൊണ്ടുവരുന്നതാണ്.
ആഹാ,
മാട്ടുചാണം
ആ
മരുന്നുമേ വേപ്പെണ്ണ അടിക്കുന്നുള്ളൂ.
ഇത് 1 കിലോ വിറ്റാൽ നമുക്ക് അവിടുന്ന് ഇവിടെ വരുമ്പോൾ 50 രൂപ കിട്ടുമോ?
ഇവിടെ വരുമ്പോൾ കിലോന് 30 രൂപ അങ്ങനെ കിട്ടത്തുള്ളൂ, കൂടുതൽ കിട്ടത്തില്ല.
ആ ഹാ,
25 അത്രയേ കിട്ടൂ.
30 രൂപ കിട്ടാൻ വേണ്ടി നമ്മളൊരു 10 എത്ര കിലോമീറ്റർ? 80 കിലോമീറ്ററോ?
ആ 240 250 കിലോമീറ്റർ ഓടിക്കണം അപ്പ് ആൻഡ് ഡൗൺ.
ആ, അപ്പ് ആൻഡ് ഡൗൺ അത്രയും കിലോമീറ്റർ ഓടിക്കണം. അത് ഒരു ഈ സ്കൂട്ടറിലാണ് കേട്ടോ.
എത്ര എടുക്കണം സാറേ?
ഇത് ഈ സ്കൂട്ടർ ഏതാ?
ഇത് ഹോണ്ട, ഇത് ഹീറോ.
ഹീറോയുടെ സ്കൂട്ടറിന് ഇതിലും വലിയ പരസ്യമൊന്നുമില്ല കേട്ടോ. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ടേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ചെറിയ ഒരു 1000 രൂപ ശമ്പളം കിട്ടാൻ വേണ്ടി 100-250 കിലോമീറ്റർ സ്കൂട്ടർ ഓടിച്ച് വരിക എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ ആ കഷ്ടപ്പാട് എത്രമാത്രം വലുതെന്ന് ആലോചിച്ചൊക്കെ. നമ്മുടെ ഇവിടുത്തെ ചെറുപ്പക്കാർ ഒരു 5 കിലോമീറ്റർ പോലും പോകത്തില്ല. അണ്ണാ, സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഒരു 1000 രൂപ ശമ്പളം കിട്ടുമോ?
ആ കിട്ടും സാറേ, കിട്ടും.
കിട്ടും, ഉറപ്പായിട്ട് കിട്ടും.
ആ കിട്ടും കിട്ടും.
തമിഴ് ഇതിൻ്റെ ഹോൾസെയിൽ വില അവിടെ ഒരു 50 രൂപ ആ റേഞ്ച്.
ആ ആളച്ച് പറിച്ച് വരുന്നതാ വില.
ആ, നമ്മൾ തോട്ടത്തിൽ നിന്ന് ഫ്രഷായിട്ട് പറിക്കുവാ അല്ലേ?
ഇവിടെ ആ പറിച്ച് കൊണ്ടുവരുന്നത്.
അപ്പം നമ്മൾ വില പറഞ്ഞ് തോട്ടം എടുക്കുവാണോ അതോ?
ആ നമ്മ എടുത്ത് ഒരു കുറിപ്പിട്ട മാസത്തിൽ എടുത്ത് വരുന്നതാ.
ആ ഹാ ഹാ നമ്മൾ നേരത്തെ പോയി വില പറഞ്ഞ് വെക്കണം.
ആമാ ആമാ അടച്ച് ചെയ്തെടുക്കണം.
അത് ശരി. അപ്പം അങ്ങനെ ഇങ്ങനെ കഷ്ടപ്പെട്ടാൽ കാശുണ്ടാകാം.
ആ വേറെ ആമാ ആൾക്കാർ 10 പിള്ളേരൊക്കെ വിളിച്ചുകൊണ്ട് പോയി ഭരിക്കണം.
അപ്പം ഞാൻ ചോദിക്കട്ടെ, ആ ഇവിടെ ഭയങ്കര വെയിലാണ്, ഇത് എങ്ങനെ നിൽക്കുന്നു വെയിലത്ത്?
ഓ എന്താ ജനമ ജീവിക്കണ്ടേ.
ജീവിക്കാൻ വേണ്ടി എന്ത് കഷ്ടപ്പാടും എടുക്കാൻ നമ്മൾ തയ്യാറല്ലേ?
ആ
അപ്പം ഇദ്ദേഹം വളരെ മിടുക്കനാട്ടോ. പെരുവെയിലത്താണ്ട് അദ്ദേഹത്തിൻ്റെ ആണ്ട് ഇതുണ്ടോ, ഞാൻ തമാശ പറഞ്ഞല്ല, അതാണ്ട് ഈ പേരൊക്കെ കണ്ടോ, നല്ല എന്ത് ടേസ്റ്റാണ് അറിയോ, ഫ്രഷായിട്ടിരിക്കുക.
എല്ലാം അങ്ങനെ പരിക്കുന്ന പോലെ കാണും. നിങ്ങൾ അപ്പം തന്നെ അടിക്കുന്ന പോലെ, അപ്പം തന്നെ അടക്കുന്ന പോലെ കാണും.
ആണ്ടോ ഈ ഇലകളൊന്നും <laughs> വാടിയിട്ട് പോലും ഇല്ല, ഇപ്പോൾ ഫ്രഷാണ് നമുക്കറിയാം. അവിടെ ഇവിടെ നമ്മുടെ ഇവിടെ ഒന്നും ഇല്ല. ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ കൊണ്ടുവരണമെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ അധ്വാനത്തിൻ്റെ ഒരു ഫലം തീർച്ചയായിട്ടും അതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ എടുക്കാനൊരു കാരണം. അപ്പോൾ തീർച്ചയായിട്ടും ഇദ്ദേഹത്തിനെ നമ്മുടെ പുത്തൂര് റൂട്ടിൽ കാണുന്ന നമ്മുടെ പ്രേക്ഷകരെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കിലോ എങ്കിലും വാങ്ങി ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.